പുറമേ മറ്റുള്ളവർ കേൾക്കുമ്പോൾ പറയുന്നത് എൻ്റെ അഹങ്കാരം എന്ന് പറയും.
ഉം.
പക്ഷേ പേഴ്സണലി നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ബ്രേക്ക് എടുക്കുന്ന ചില വ്യക്തിപരമായ കാരണങ്ങളാവാം, നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എടുക്കാം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാം.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പം ആ ഓരോന്നിനും പ്രയോറിറ്റി എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്.
പ്രയോറിറ്റിയാണ്.
അപ്പം ഞാൻ പ്രയോറിറ്റി കൊടുത്തത് അവിടെ ലൈഫിനാണ്, എൻ്റെ പാർട്ട്ണർ ലൈഫിന്.
ഓക്കെ.
എൻ്റെ പാർട്ട്ണർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഫീൽഡും എൻ്റെ നാടും എല്ലാം വിട്ടു വന്നത്.
ഉം. ഓക്കെ.
കാര്യം അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കണമെന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടായപ്പോൾ ശരി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം എല്ലാം ഞാൻ വിട്ടു എന്ന് പറഞ്ഞാൽ അതെല്ലാം വിട്ടിട്ടാണ് ഞാൻ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നത്.
ഉം.
പക്ഷേ അതിൻ്റെ ഫലം ഭീകരമായ ഫലങ്ങളായിരുന്നു. കേൾക്കാത്ത പലതും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലതും ഞാൻ പ്രതികരിക്കാറില്ല. കാര്യം പ്രതികരിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
കാര്യം പ്രതികരിച്ചാലും അവസാനം നമ്മൾ കുറ്റക്കാരനാവും.
ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും പ്രതികരിക്കാത്തത്, വേറെ കൊണ്ടല്ല. കാര്യം നമ്മളെന്ത് നല്ലത് വേണം എന്ന് ചിന്തിക്കുന്നു, നല്ലത് ചെയ്യുന്നു, അത് അവസാനം നമുക്ക് തന്നെ കുഴപ്പമായിട്ട് വരും.
ഉം.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചത് തന്നെയാണ്, ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചത് തന്നെയാണ്. കാര്യം ഒരിക്കലും ഇതുപോലെ ഈ പറഞ്ഞ കണക്ക് ഈ നാരദൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആലത്താലി എന്ന് പറഞ്ഞൊരു സീരിയൽ ഞാൻ ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഉം. ഓക്കെ.
അന്ന് അന്ന് അതിനകത്ത് നായകനും വില്ലനുമായിരുന്നു, രണ്ട് റോള് ഡബിൾ റോള് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആ സമയത്താണ് ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം വരെ ഉണ്ടാകുന്ന ആ സമയത്ത്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഓക്കെ.
അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ശരിക്കും അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്.
അഭിനയത്തിലാണെങ്കിലും തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കും.
അതെ, നന്നായിട്ട്. കാര്യം അന്ന് ഹിറ്റാണ്. കാര്യം ആ സാധനം ഹിറ്റ് സീരിയലുമാണ്.
ഓക്കെ.
ആ സമയത്താണ് മറ്റേ സിനിമയും ചെയ്യുന്നത്, യുഗപുരുഷൻ കുമാരനാശാനായിട്ട് ചെയ്യുന്ന ആ സമയത്താണ്, മമ്മൂക്കായുടെ കൂടെയൊക്കെ ചെയ്യുന്ന ആ സമയത്ത്.
സീരിയൽ യെസ് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ആ ഒരു വിഷയത്തിൽ തന്നെ ഒരു പ്രേമത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ തുറന്ന് പറയുക, ഇപ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പലരും പറയുമെങ്കിലും ഒരു പ്രേമത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനത്തെ ജീവിതത്തിൽ വളരെ മോശമായ ചില സാഹചര്യങ്ങളിൽപ്പെട്ട അങ്ങനെ നമ്മൾ വീണു പോകുന്നൊരവസ്ഥയുണ്ട്.
ഉം. ഉം. ഓക്കെ. ഉം.
ഒന്നുമല്ലാതായി എല്ലാവരും നമ്മളെ തഴയുന്നു പോകുന്നൊരു സമയമുണ്ട്. ഈ അയാൾ കുഴപ്പക്കാരനാണ്, അയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മാറ്റി നിർത്തുന്നൊരു സമയമുണ്ട്.
ഓക്കെ.
അത് ചില സ്വാധീനങ്ങൾ കൊണ്ട് അതിനകത്തുണ്ട്. കാര്യം നമ്മൾ, ഞാൻ വലിയ സ്വാധീനമുള്ള ആളല്ല.
ഉം.
കാര്യം ഞാൻ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരാളാണ്.
ഉം.
തറവാടൊക്കെ വലിയ തറവാടും കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾ തറവാട്ടിലും പണ്ടേ ഈ ഇതൊന്നും ആൾക്ക് ഇഷ്ടമല്ല.
അഭിനയം
അഭിനയം ഇങ്ങനെ കലാ ഫീൽഡൊന്നും ആർക്കും ഇഷ്ടമുള്ള ഒരു കുടുംബത്തായിരുന്നു.
ഇഷ്ടമല്ല. ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ ഒരു ലൈഫിനിടയിൽ തന്നെ ജീവിതത്തിലാണെങ്കിലും അഭിനയ ജീവിതത്തിലാണെങ്കിലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അനുഭവങ്ങളെ ഏത് രീതിയിലാണ് ഡിഫൈൻ ചെയ്യുന്നത്? പാഠങ്ങളായിട്ടാണോ അതോ ഒരുപാട് വേദനകളാണോ മനസ്സിൽ?
വേദനകൾ നന്നായിട്ട് സ്നേഹിച്ചിട്ട് തന്നെ തന്നു.
ഉം ഉം.
ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട്
ഉം.
എൻ്റെ പ്രൊഫഷനായാലും എൻ്റെ നാടായാലും എൻ്റെ വീടായാലും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ എന്നെ ഇപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.
ഉം.
പക്ഷേ ഞാനത് ശ്രദ്ധിക്കാത്ത വേറെ കൊണ്ടല്ല, നമ്മളൊരു സമയത്ത് ഇഷ്ടപ്പെട്ടതാണ്.
ഉം.
എപ്പോഴായാലും ഒരാദ്യം ഒരാളിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി എത്ര ദോഷം ചെയ്താലും, ഇപ്പോൾ ചിലപ്പോൾ ഇത് കേട്ടാൽ ചിലപ്പോൾ മറ്റുള്ളവരെ തെറി പറയുമായിരിക്കും.
ഉം.
കാര്യം ഇത് കേൾക്കുമ്പം പബ്ലിക്കിന് ആദ്യം ചീത്ത പറയുന്നതെന്ന് തോന്നുന്നത് തന്നെയായിരിക്കും, നിനക്ക് വേറെ പണിയില്ലടാ എന്നായിരിക്കും ചോദിക്കാൻ പോണത്.
ഉം.
അത് നമ്മൾ ശ്രദ്ധിക്കില്ല.
ഓക്കെ.
കാര്യം നമ്മൾ സത്യസന്ധമായൊരു കാര്യമല്ല, നമ്മളൊരാളിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അയാളുടെ പിന്നെ പകയോ വെറുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് എവിടെയെങ്കിലും കിടക്കും, അതവിടെ തന്നെ കിടക്കും.
ഉം.
പക്ഷേ നമ്മളത് അതുകൊണ്ട് മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. അവർ അവരെ വഴിക്ക് വിട്ടേക്കുക, അവരവരെ വഴിക്ക് പോയിക്കോട്ടെ.
ഉം.
കാര്യം ശരിക്ക് അതാണ് നമുക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയത്. കാര്യം നമ്മൾ ആരെ സ്നേഹിച്ചു അവർ നന്നായിട്ട് നമ്മളെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്.
ഉം.
ആർക്ക് വേണ്ടിയാണോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല കാര്യങ്ങളും ജീവിതത്തിൽ കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ട ഒരവസ്ഥ.
ഉം.
ഞാൻ കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഫീൽഡിലാണ് ഞാൻ ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ, സിനിമയിലും സീരിയലും ഞാൻ കണ്ടിട്ടുള്ളൂ.
<laughs> സിനിമയിലും സീരിയലും.
പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു.
ഉം.
കുറേ കഷ്ടപ്പെടുത്തി എന്നെ, ശരിക്കും എന്നെ കഷ്ടപ്പെടുത്തി എന്ന് പറയണം. കാര്യം ഓരോ പ്രാവശ്യം ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി എന്നെ ഇങ്ങനെ അവർ വരില്ല, ഓരോ പ്രാവശ്യം വരാം.
ഓക്കെ.
അവസാനം എന്നെ ഓരോ വർഷത്തോളം ഇങ്ങനെ കയറ്റി ഇറക്കി കഷ്ടപ്പെടുത്തി. പക്ഷേ അവസാനം എൻ്റെ വക്കീൽ പറഞ്ഞു, സജിയുടെ തെളിവെല്ലാം ഇരിപ്പുണ്ടല്ലോ, കാര്യം ശരിയാണ്, അവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അവർ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും അവരെനിക്ക് അയച്ചിട്ടുള്ള വോയിസുകളായാലും അമ്മയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും എല്ലാം എല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വക്കീൽ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് കോടതിയിലിട്ട് പൊരിക്കാം എന്ന് പറഞ്ഞു. കോടതിയിലിട്ട് ശരിക്കും നമുക്ക് നന്നായിട്ട്. ഞാൻ പറഞ്ഞു എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? ഞാൻ അഡ്വക്കേറ്റിനോട് ചോദിച്ചു, എന്തിനാ അതിൻ്റെ ആവശ്യം?
ഉം.
കാര്യം ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയത് ട്രിവാൻഡ്രത്തുള്ള ഒരു ലീഡിങ് അഡ്വക്കേറ്റിനെ കാണാനായിരുന്നു ഫസ്റ്റ്.
ഉം. ഉം.
അവരെ പോയി കണ്ടിട്ട് ഞാൻ ഫുൾ കഥകൾ പറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഈ അവിടെ ഉണ്ടായി നടന്ന സംഭവങ്ങൾ, ആ വീട്ടിൽ നടന്നിട്ടുള്ള എൻ്റെ പ്രശ്നങ്ങളെല്ലാം തുറന്നിങ്ങനെ പറഞ്ഞു, ഓപ്പണായിട്ട് പറഞ്ഞു.
ഉം.
പലപ്പോഴും എൻ്റെ കണ്ണ് നിറയുന്നുണ്ട് അത് പറയുമ്പോഴൊക്കെ. വേറെ ഒന്നും കൊണ്ടല്ല, കാര്യം ഒരാൾ ഇഷ്ടപ്പെടുന്ന അങ്ങനെയാണ്.